Wadakkanchery Block Multipurpose Cooperative Society Wadakkanchery സംഘത്തിൽ നിന്നും കാർഷിക വായ്പകൾ ഒഴികെ മറ്റു വായ്പകളായ സാധാരണ വായ്പ, business loan, gold loan, housing loan, M D S advance loan, വാഹന വായ്പ എന്നിങ്ങനെ എല്ലാത്തരം വായ്പകളും നൽകുന്നു. Wadakkanchery Block Multipurpose Cooperative Society. Contact zero four double eight four two three four zero two four. Kundannoor Mavinchuvadu bus സ്റ്റോപ്പിന് സമീപം നിർത്തിയിട്ട ബസ്സിന് പുറകിൽ ഓട്ടോറിക്ഷ ഇടിച്ച് അപകടം.
കുന്നംകുളം ഭാഗത്തു നിന്നും വരികയായിരുന്ന ബസ് മാവിൻചുവട് ബസ് സ്റ്റോപ്പിൽ ആളെ കയറ്റുന്നതിനായി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. തുടർന്ന് ബസ്സിന് പുറകിൽ കുന്നംകുളം ഭാഗത്തു നിന്നും വരികയായിരുന്ന പാസഞ്ചർ വെള്ളിമൂങ്ങ ഓട്ടോറിക്ഷയാണ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വെള്ളിമൂങ്ങ ഓട്ടോറിക്ഷയുടെ മുൻവശവും ബസ്സിലെ പുറകുവശത്തിനും കേടുപാടുകൾ സംഭവിച്ചു. ബസിന്റെ പുറകുവശത്തിനും കേടുപാടുകൾ സംഭവിച്ചു. ആർക്കും പരിക്കുകളില്ല. ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടം ന- ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടം നടന്നത്. V C V news, Kundannoor.